ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴം വെച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈസി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല മുരുമുരായിരിക്കുന്നൊരു സ്നാക്കാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ഈ സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പഴം ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒത്തിരി പഴുക്കാത്ത പഴം വേണം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് മൈദയും കാൽ കപ്പ് കോൺഫ്ലവറും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പിലും കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. മധുരം ഒത്തിരി ഇഷ്ടപ്പെടാത്തവരാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ഒത്തിരി ലൂസായി പോകുന്നു വേണ്ട, നമ്മുടെ പഴമൊക്കെ ഒന്ന് ജസ്റ്റ് കോട്ടായി വരുന്ന രീതിയിൽ വേണം നമുക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കാമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകുന്നില്ല. ഇപ്പോൾ ഇതാ നമ്മുടെ ബാറ്ററൊക്കെ ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇതുവരെ ഇങ്ങനെ സ്നാക്ക് റെഡിയാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നല്ല ക്രിസ്പി ആയിട്ട് പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യും. കുട്ടികൾക്കൊക്കെ സ്നാക്കായിട്ടും അവരുടെ സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്നതാണ്. ബാറ്റർ റെഡിയായി വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബനാനയുടെ ഓരോ പീസ് ഇതിലിട്ട് ജസ്റ്റ് ഒന്ന് കോട്ടാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഒത്തിരി ലൂസായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പഴത്തിൽ നല്ലപോലെ പൊതിഞ്ഞ് കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ ഒരു മീഡിയം രീതിയിൽ വേണം നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. അത് നല്ലപോലെ ഒന്ന് കവർ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് കോട്ടാക്കി എടുക്കാം. നമ്മൾ സ്നാക്കിൽ ബ്രെഡ് ക്രംസിലൊക്കെ ഒന്ന് കവർ ചെയ്തെടുക്കുന്നതുകൊണ്ട് പുറം ഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും, എന്നാൽ അകം നല്ല സോഫ്റ്റും ആയിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ട സ്നാക്കാണ്. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ തന്നെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. പഴമൊന്നും വലിയ ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. കാരണം നല്ല ക്രിസ്പി ആയിട്ട് കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ സ്നാക്ക് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്കിത് റെഡിയാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. ചായയൊക്കെ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് സ്നാക്ക് റെഡിയാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമാണ്. നമുക്കിതിൽ ബ്രെഡ് ക്രംസിന് പകരം വേണമെന്നുണ്ടെങ്കിൽ കോൺഫ്ലെക്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാ പഴത്തിൻ്റെ പീസും ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ നല്ല പോലെ ഓയിൽ ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒത്തിരി സമയം നമുക്ക് കുക്കാക്കി എടുക്കൊന്നും വേണ്ട. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ടുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മുടെ മാവൊക്കെ ഒന്ന് കുക്കായി വരും വേണം. അപ്പോൾ അതിനെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്കിത് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണ്ടെന്നുണ്ടെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്തെടുത്താലും മതി. ഇങ്ങനെ നമ്മൾ എണ്ണയിലൊക്കെ മുക്കി പൊരിക്കുമ്പോഴാണ് കൂടുതൽ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്.
ഇപ്പോൾ ഇതാ ഒരു സൈഡൊക്കെ ജസ്റ്റ് ഒന്ന് കളർ മാറി വന്നതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചും തിരിച്ചിട്ട് കൊടുത്ത് നല്ലപോലെ ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്ക് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ പഴത്തിൻ്റെ സ്നാക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും. പക്ഷേ ഇത് നല്ല ക്രിസ്പി ആയിട്ട് പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്, എന്നാൽ നല്ല സോഫ്റ്റ് ആയിട്ടാണ്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്, ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ നോക്കണേ. Thanks for watching.